തെങ്ങിൻ തൈകൾ, കമുകിൻ തൈകൾ, കൂടാതെ ജാതി തൈകളും മറ്റ് ഫലവർഗ തൈകളും ലഭ്യമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയും ലഭിക്കുന്നു. ഇന്നു തന്നെ ചന്തക്കുന്ന് പാത്തിപ്പാറയിലുള്ള ഞങ്ങളുടെ നഴ്സറി സന്ദർശിക്കൂ.
കരുളായി നിലമ്പൂർ പാതയിൽ പുള്ളിയങ്ങാടിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർക്കാൻ ശ്രമം. രണ്ട് മുറികളിലായുള്ള കേന്ദ്രത്തിന്റെ പിൻഭാഗത്തായുള്ള ഒരു ചുമരാണ് രാത്രിയുടെ മറവിൽ തകർത്തിട്ടുള്ളത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർക്കാൻ ശ്രമം നടത്തിയവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് സി പി എം നേതാക്കൾ ആവശ്യപ്പെട്ടു. പുള്ളിയങ്ങാടിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഭൂമിയിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. സ്ത്രീകളും വിദ്യാർത്ഥികളും രോഗികളുമടക്കം നിരവധിയായ യാത്രക്കാർക്ക് ആശ്വാസമായിരുന്ന ഈ കേന്ദ്രമാണ് അധികൃതരുടെയും നാട്ടുകാരുടെയും കണ്ണുവെട്ടിച്ച് പൊളിച്ചു നീക്കാനുള്ള ശ്രമം നടന്നത്. സ്വകാര്യ വ്യക്തിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സിന് തടസ്സമാണെന്ന കാരണത്താൽ ആദ്യപടി എന്ന നിലയ്ക്കാണ് പിൻഭാഗത്തെ ചുമരുകൾ പൊളിച്ചു മാറ്റിയതെന്നും ഇതിന് ഭരണസമിതിയുടെ മൗന ഒത്താശയുണ്ടെന്നും സി പി എം നേതാക്കൾ ആരോപിച്ചു.
നമ്മുടെ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഏറെക്കുറെ അൻപത് വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ബസ് വെയിറ്റിംഗ് ഷെഡാണ് ഇപ്പോൾ പുള്ളിയിൽ നമ്മൾ നിൽക്കുന്നത്. രണ്ടു ദിവസം മുമ്പ് അതിഥി തൊഴിലാളികളെ വെച്ചിട്ടാണ് ഈ വെയിറ്റിംഗ് ഷെഡിന്റെ ബാക്ക് ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് നീക്കി. ഞങ്ങൾ മനസ്സിലാക്കുന്നത് വെയിറ്റിംഗ് ഷെഡ് തന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കുന്നതിനാവശ്യമായ ആദ്യ പ്രവൃത്തി എന്ന നിലയിലാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ നമുക്കറിയാം, പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഭൂമിയാണ് നമ്മുടെ ആ, പിന്നെ വെയിറ്റിംഗ് ഷെഡ് ആണെങ്കിലും എന്ത് സ്ഥാപനമാണെങ്കിലും. പഞ്ചായത്ത് സെക്രട്ടറിയെ വിവരം അറിയിക്കുകയും പഞ്ചായത്ത് സെക്രട്ടറി മിനിഞ്ഞാന്ന് വന്ന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് ഈ വർക്ക് ഇവിടെ നിർത്തിവെക്കുകയാണ് ചെയ്തത്. ഇവിടെ ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ വെയിറ്റ് ഷെഡ് ഏകദേശം ഒരു അൻപത് വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിതമായതാണ്. അന്ന് മുതൽ ഇന്ന് വരെയുള്ള കാലങ്ങളായി ആയിരക്കണക്കിന് ആളുകൾ ഏഹ് മഴയത്താണെങ്കിലും വെയിലത്താണെങ്കിലും ഏഹ് ബസ് കാത്തു നിൽക്കുന്ന വിദ്യാർത്ഥികളും അതുപോലെ തന്നെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു വെയിറ്റ് ഷെഡാണ് ഇത്. തൽപര കക്ഷികൾ ഈ വെയിറ്റ് ഷെഡ് ഇവിടെ അവർക്ക് അസഹ്യമാണ് എന്ന് തോന്നുന്ന പക്ഷമാണിത് ഇവിടെ നീക്കം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒരു തരത്തിലും അതിനെ അനുവദിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഈ വെയിറ്റിംഗ് ഷെഡ് ഇങ്ങനെ അനധികൃതമായി പൊളിച്ചു നീക്കാൻ ആ, നടത്തിയ ശ്രമം, ആ ശ്രമം നടത്തിയവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം. കൃത്യമായി അത് പഞ്ചായത്ത് സെക്രട്ടറിയെ അറിയിക്കുകയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു ഈ ഇത്തരം ചെയ്തികൾക്കെതിരായിട്ടുള്ള കർശന നടപടി സ്വീകരിക്കണമെന്നാണ്.
C P M Karulai local secretary P Balakrishnan, P Rajasundaran, Siddique Vadakkan, J Radhakrishnan, K Santhosh, T Sainuddin, P Abdul Majeed, K Balasubramanian, Ayyappan, Chandran എന്നിവർ സ്ഥലം സന്ദർശിക്കുകയും തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകുകയും ചെയ്തു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.